ഇതിന് മേലെ ഒന്ന് കയറി പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ ചെറിയ പേടിയാ. ഇതിന് ടിക്കറ്റ് അങ്ങനെ കൗണ്ടർ എന്തെങ്കിലും ഉണ്ടോ? ടിക്കറ്റ് കൗണ്ടർ ഉണ്ടോടാ അതിൽ കയറണമെങ്കിൽ? പാലത്തിൽ എത്രയാ?
എൻട്രി ഫീസ് 30 റുപ്യന്റെ.
ഏനെ?
Entry fees.
അപ്പം കയറണോ?
അത് കയറാൻ ഒരാൾക്ക് 100 റുപ്യ വരും.
100 റുപ്യ.
ആ, അപ്പം എൻട്രി ഫീസ് അതിൽ പെടും ചെയ്യും.
എൻട്രി ഫീസ് വിടും. അത് മാത്രമല്ല, ഇപ്പോൾ ഇതിനകത്ത് വേറെ എന്താ ഉള്ളത്?
സിപ്പ് ലൈൻ ഉണ്ട്, സൈക്ലിംഗ് ഉണ്ട്, റോപ്പ് ഉണ്ട്.
അതിനൊക്കെ വേറെ വേറെ തരാം.
അതിന് വേറെ സെപ്പറേറ്റ് ഫീസ്. ആ, വേറെ വേറെ സെപ്പറേറ്റ് ഫീസാണ്.
എൻട്രി അടക്കം ഇത് എത്ര വരുന്നത്?
100 രൂപ.
ഗൂഗിൾ പേ ഉണ്ടോ?
ആ.
ഇതിപ്പം അതിൽ കയറിയപ്പം എങ്ങനെ ഉണ്ടാവും? അടച്ചോനെ, എവിടെയാണ് നിൽക്കണേ? നല്ല ആളാവിടെ, ഫാമിലീസാ. ജസ്റ്റ് ഒന്ന് പോയി നോക്കിയാ എങ്ങനെ ഉണ്ടാവും? റോപ്പിലൊക്കെ കയറണമെന്നുണ്ടെന്ന്, പക്ഷെ അതേ ശരിയാവില്ല. വൈകുന്നേരമൊക്കെ നല്ല തിരക്കായിരിക്കും ഇവിടെ. ജസ്റ്റ് അതിലൊന്ന് പോയേക്കാം ഇൻഷാല്ലാ. ബ്രിഡ്ജ്,
കുറച്ച് നടന്നു. നടന്നല്ലേ, ഞാൻ നടത്തിച്ചു.
ഗ്ലാസ് ബ്രിഡ്ജ്. മോളൂസേ, എന്തല്ലേ നല്ല വ്യൂ പോയിന്റ്. Glass bridge.
ഡ്രോപ്പ് ഫിഷ് ആളാ ഡ്രോപ്പ് ഓണാക്കിണേ.
ഇല്ല, വെച്ചുതരാം. ഇങ്ങനെ അതിനുള്ളത് നിങ്ങൾ മൂന്നാൾ നിന്നോ, നിങ്ങൾ മൂന്നാൾ നിന്നോ. ഇവനെ നോക്കേ, കയറി സൈഡിൽ കൂടെ പോകും.
അവിടെ എന്താ? അവിടെ എന്തേ?
കൂടെ
അടിക്കൊക്കെ
അടിക്ക് നോക്കിയില്ല, കുഴപ്പമില്ല.
അതെ, അടിക്കൊന്നും നമുക്കൊരു ഇതെത്തൂല.
അടിക്ക് നോക്കിയാ പോയി. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ നല്ല ആളാ വിട്ടടേ. അതാക്കണം അതിൻ്റെ മേലൊക്കെ കയറി പോയാലേ. Welcome. ഇവിടെ ഇനി ഗാനമേളൊക്കെ പാട്ടൊക്കെ പാടാനുള്ള ഒക്കെ സംവിധാനം ഉണ്ട് കേട്ടോ. മൈക്ക് സാധനമൊക്കെ ഉണ്ട്. വന്നാൽ പാടിക്കോണ്ടി, പാടാനുണ്ടെങ്കിൽ ഇവിടെ അതിനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. സൈക്ലിങ് നോക്കിയിരുന്നു. കുട്ടികളുടെ ചെറിയ പരിപാടി കാണിച്ചേട്ടോ, ഭയങ്കര രസമായി കാണാനേ.
ഭയങ്കര ഹാപ്പിനെസ് ഫീലാണ്. അപ്പോഴേ ഗ്ലാസ് ബ്രിഡ്ജ് ഫ്രീ ആയിട്ടുണ്ട്. അങ്ങനെ അധികം ആൾ വൈകുന്നേരമാണ് ആൾട്ടുന്നത്. സ്റ്റിൽ സ്റ്റിൽ ഇതേ സത്യം പറയാലോ, ഇവിടെ അധികം നിൽക്കാൻ പറ്റൂല. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ടെൻഷനാവും. നമ്മുടെ അവൻ അവന്റെതായ ഒരു ഹാപ്പിയിലാണ് പോകുന്നത്.
ഒന്നാമത്തെ ഉണ്ടാക്കല്ലേ.
ഫുള്ള് ഫാമിലിയാണ്. നമ്മൾ വെറുതെ ടെൻഷൻ അടിച്ച് വെറുതെ ടെൻഷൻ അടിച്ചെടുക്കണ്ടല്ലോ മോനെ പോട്ടാ. അപ്പം അങ്ങനെയൊക്കെ ഈ കഥകളാണ്. ഇൻഷാ അല്ലാ ഇനി ഒരു പ്രാവശ്യം വരണം, ഹാപ്പി ആയിട്ട് ഒരു ദിവസം വരാണ്ട്. ചേച്ചി ഒരു 10 റുപ്യ തരാണ്ട് കിട്ടോട്ടെ. പത്തായോ? എന്നാ ശരി കേട്ടോ. അപ്പോൾ അങ്ങനെ ഹിൽ ലാൻഡിനോട് വിട പറയുന്നു. ഇനി നമ്മളടുത്ത പ്ലോട്ട്, ഇതിനൊരു സ്ഥലമുണ്ട്, നല്ല രസമുണ്ട് കാണാനുള്ളത്, അവിടെ പോയിട്ട് വരാം. സംഭവം മിനി ഊട്ടിയിൽ വേറെയും പാർക്കുകളുണ്ട് കേട്ടോ. പാർക്ക് ഇതൊരു ഫാമിലി പാർക്ക് എന്ന് പറഞ്ഞൊരു സംഭവമാണ്. ഇത് വേറൊരു പാർക്കാണ്. അവിടെ കണ്ടത് വേറെ, ഇവിടെ കണ്ടത് വേറെ. ഇവിടെ കുറച്ചും കൂടെ വലിയൊരു പാർക്കാന്ന് തോന്നുന്നു. ഒരുപാട് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അത് സ്റ്റാർട്ട് ചെയ്ത് വരുന്നുള്ളൂ. ഡ്രോപ്പൊക്കെ അവിടെ മറ്റേ അതിൻ്റെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ വരുന്നുണ്ട്. കടകളൊക്കെ ഇഷ്ടം പോലെ. അവിടെ വലിയ പാർക്കാണ്.
അപ്പം നമ്മൾ മോളിൽ കണ്ടത് പൈസക്കാരുടെ പാർക്കൊക്കെയാണ്, മിനി ഊട്ടിയാണ്. ഇത് ഞങ്ങൾ പാവപ്പെട്ട ആൾക്കാരുടെ മിനി ഊട്ടിയാണിത്. ഇവിടെ ഞങ്ങൾക്ക് ചെറിയ ചെറിയ ഷെഡുകളൊക്കെ ഉണ്ടാവും, വെള്ളം ഉണ്ടാവും, അച്ചാറ്, മാങ്ങ അച്ചാറ്, മാങ്ങ ഉപ്പിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെറിയ ചെറിയ പരിപാടിയാണ്. ഇവിടെ ഞങ്ങൾ പാവപ്പെട്ട ആൾക്കാരുടെ മിനി ഊട്ടിയാണിത്. എന്താ ആദ്യം ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഒക്കെ അവിടെ നിന്നൊക്കെ വേറെ പുറത്തുനിന്ന് മുതലാളിമാരൊക്കെ വന്നിട്ടാണ് അവിടെ തുടങ്ങിയത്. ആദ്യം ഇവിടെ ചെറിയൊരു സ്പേസ് ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് തണുപ്പുള്ള ഏരിയ എന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. വൈകുന്നേരമൊക്കെ ടൈം പാസ്സാണ് അവിടെ. പാർക്കിലൊക്കെ വൈകുന്നേരം നല്ല ടൈം പാസ്സാണ് അപ്പുറത്ത്. ഇതൊക്കെ പിന്നെ ആദ്യകാലം മുതലേ ഉള്ളതുകൊണ്ട് തന്നെ അത്ര ശ്രദ്ധിക്കില്ല. ഇപ്പോൾ ആളുകൾ ഫുള്ള് അവിടെയാണ്, ഇല്ല ഇവിടെയൊക്കെ നല്ല തിരക്കാനായിരുന്നു. ഏതായാലും ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കുറേ വിഷമമുണ്ട് മനസ്സിൽ. എല്ലാം പടച്ചോനെ പൊരുത്തപ്പെട്ട് തരട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ. ഇനി ഇങ്ങനെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വീഡിയോ ഒക്കെ ചെയ്ത് കാണാം.